അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. I Q GALLERY ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ കുരുന്നുകൾ മാസിക ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യമായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. ചോദ്യം: ഖുർആൻ കഥകൾ കുട്ടികൾക്ക് എന്ന പുസ്തകം രചിച്ചത് ആര്? ഉത്തരം എൻ മൂസക്കുട്ടി. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് എവിടെ വെച്ചാണ് മരണപ്പെട്ടത്? ഉത്തരം അബവാ. ചോദ്യം: അബവാ എന്ന സ്ഥലം മദീനയിൽ നിന്നും എത്ര ദൂരത്താണ്? ഉത്തരം ഇരുപത്തിമൂന്ന് നാഴിക ദൂരത്ത്. ചോദ്യം: അബ്ദുൽ മുത്തലിബ് മരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്ര? ഉത്തരം എട്ട് വയസ്സ്. ചോദ്യം: മാതാവിൻ്റെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത് ആര്? ഉത്തരം പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള എന്നവർ മരണപ്പെടുമ്പോൾ പ്രായം എത്ര? ഉത്തരം ഏകദേശം പതിനെട്ട് വയസ്സ്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള എന്നവരുടെ ജോലി എന്ത്? ഉത്തരം കച്ചവടം. ചോദ്യം: മാതാവ് മരണപ്പെടുമ്പോൾ നബിയുടെ പ്രായം എത്ര? ഉത്തരം ആറു വയസ്സ്. ചോദ്യം: എത്ര വയസ്സ് വരെ ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചരിച്ചു? ഉത്തരം നാല് വയസ്സ് വരെ. ചോദ്യം: ഹലീമ ബീവിയുടെ ഭർത്താവ് ആര്? ഉത്തരം ഹാരിസ് ബിൻ അബ്ദുൽ ഉസ്സ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിതാവിൽ നിന്നും അനന്തരമായി കിട്ടിയതെന്ത്? ഉത്തരം അഞ്ച് ഒട്ടകം, കുറച്ച് ആടുകൾ, ബറക്ക എന്ന അബ്സീനിയൻ അടിമ സ്ത്രീ. ചോദ്യം: എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ ഖബറടക്കിയത്?
ഉത്തരം മദീനയിൽ അന്നാബിഗത്തുൽ ജഅദിയയുടെ വീട്ടിൽ. ചോദ്യം: ആറാം വയസ്സിൽ തൻ്റെ മകനെയും കൂട്ടി ആമിന ബീവി എങ്ങോട്ടാണ് പുറപ്പെട്ടത്? ഉത്തരം ഭർത്താവ് അബ്ദുള്ളയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ. ചോദ്യം: സുവൈബ ആരുടെ അടിമ സ്ത്രീയായിരുന്നു? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ ലഹബിൻ്റെ. ചോദ്യം: സുവൈബ മോചിതയായതിൻ്റെ കാരണം? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സന്തോഷ വാർത്ത അബൂ ലഹബിനെ അറിയിച്ചു. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.